അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം തന്നെ വളരെ സ്നേഹത്തോടു കൂടി നമ്മളോടൊപ്പം ഉണ്ടാവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇന്ന് പലരും പിണക്കത്തിലുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പിണക്കങ്ങളെല്ലാം മാറി നമ്മളോട് സ്നേഹത്തിലുള്ള ഒരു സന്തോഷ നിമിഷം പങ്കുവയ്ക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കമാണെങ്കിലും അതോ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ തമ്മിലുള്ള പിണക്കമാണെങ്കിലും നിങ്ങൾ ഈ ആയത്ത് സുബഹി നമസ്കാര ശേഷം 3 തവണ പതിവാക്കിയാൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പിണക്കങ്ങളെല്ലാം മാറി പഴയ പോലെ നിങ്ങളോട് സ്നേഹവും സന്തോഷവുമായുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ അവർക്ക് സാധിക്കും. നിങ്ങൾ ചെല്ലേണ്ടതിതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന ആയത്തെ നിങ്ങൾ പതിവാക്കി 7 ദിവസം ഓതിയാൽ പിണക്കം മാറി എല്ലാവരും നമ്മോട് പഴയ പോലെ ഇടപഴകുന്നതാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.